അവിടെ പരിശുദ്ധ അമ്മയ്ക്ക് മനസ്സുണ്ടായത് കൊണ്ടാണ് ആ തന്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കണമെന്നുള്ള മനസ്സുണ്ട്.
അമ്മേ മാതാവേ എന്നല്ലോരമ്മ നീ, അമ്മയ്ക്കു ഞാനൊരു ചക്കര മുത്തം തന്നോട്ടേ.
അമ്മയ്ക്ക് ചക്കര ഉമ്മ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോഷി. വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് ആണ്. എൻ്റെ ഇടവകപ്പള്ളി അസംഷൻ ഫൊറോന ചർച്ച് സുൽത്താൻ ബത്തേരിയാണ്. ഈ 8 നോമ്പ് ആചരണത്തോടനുബന്ധിച്ച് നാം ഈ ദിവസങ്ങളിലെല്ലാം നോമ്പിലും ഉപവാസത്തിലൂടെയെല്ലാം കടന്നു പോവുകയാണ്. പക്ഷേ പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം അറിഞ്ഞതും അറിയാത്തതുമായ പല കാര്യങ്ങളും ഉണ്ട്. എങ്കിലും പരിശുദ്ധ അമ്മ എന്താണ്, പരിശുദ്ധ അമ്മയിലൂടെ എന്താണ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ നമുക്ക് പ്രയോജനമുണ്ടോ എന്നുള്ള പല ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള പരിശുദ്ധ അമ്മ, എൻ്റെ കൂടെ നടന്ന അമ്മ, എന്നെ കൂടെ നയിക്കുന്ന അമ്മ, എന്നെ വഴി നടത്തുന്ന അമ്മ, എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് നല്ല ഒരു മനസ്സ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. കാരണം കുഷ്ഠരോഗിയായ ഒരു വ്യക്തി ഈശോയോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശോയെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സുഖപ്പെടുത്തണമേ എന്ന്. ഈശോ അവനോട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സുണ്ടോ എന്നോ, എനിക്ക് മനസ്സുണ്ട് നിന്നെ സുഖപ്പെടുത്താൻ. ആദ്യത്തെ സക്രാരിയായ പരിശുദ്ധ അമ്മയും ഇപ്രകാരം തന്നെ ആയിരുന്നു. ആ ഈശോയെ ഉദരത്തിൽ വഹിച്ചുകൊണ്ട് 3 ദിവസത്തെ യാത്രയ്ക്ക് ശേഷം തന്റെ ഇളയമ്മയായ എലിസബത്തിന്റെ അടുക്കിലേക്ക് ചെന്ന കാര്യം. എലിസബത്ത് ഗർഭിണിയാണെന്നറിഞ്ഞ് പരിശുദ്ധ അമ്മ ആ എലിസബത്തിനെ സഹായിക്കാനായിട്ട് ചെന്നത് നമുക്ക് ഓർക്കാം. അവിടെ പരിശുദ്ധ അമ്മയ്ക്ക് മനസ്സുണ്ടായത് കൊണ്ടാണ്, ആ തന്റെ ഇളയമ്മയെ ശുശ്രൂഷിക്കണമെന്നുള്ള മനസ്സുണ്ടായത് കൊണ്ടാണ് എലിസബത്തിന്റെ അടുത്തേക്ക് പരിശുദ്ധ അമ്മ ചെന്നത്. ആ ഈശോയുടെ മനോഭാവമാണ്, ആ ഈശോയുടെ സ്വഭാവമാണ് പരിശുദ്ധ അമ്മയ്ക്കും ഉള്ളത്. ഈ 8 നോമ്പ് ആചരണം ഒത്തിരിയേറെ കൃപയോടുകൂടിയും പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചാൽ മനസ്സ് അമ്മയ്ക്കുണ്ട് നമ്മളെ സഹായിക്കാൻ. ആ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും പൂർണ്ണമായും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ.
അമ്മയ്ക്കു ഒരു ചക്കര മുത്തം തന്നോട്ടെ.
അമ്മയ്ക്ക് ചക്കര ഉമ്മ.